ജീനയുടെ കണ്ണുകൾ നിറഞ്ഞില്ല. അലക്സ് അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ജീന അതേ നിൽപ്പ് തുടർന്നു. എന്താ മോളെ ഒരു കരിയുന്ന മണം? ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ ത്രേസ്യ അങ്ങോട്ട് വന്നു. ജീന മറുപടി പറയാതെ ആ തീയിലേക്ക് തന്നെ നോക്കി നിന്നു. ഇതാരാ ഇതിവിടെ കൊണ്ടുവന്ന് കത്തിച്ചേ? നീയാണോ? ത്രേസ്യ ചോദിച്ചു. ജീന അല്ലെന്ന് തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഈ ചെറുക്കനെ ഇന്ന് ഞാൻ. ത്രേസ്യ ദേഷ്യത്തോടെ ജീനക്ക് പുറകെ ചെന്നു. ജീന മുകളിലേക്ക് പോവാതെ ഹാളിൽ തന്നെ സെറ്റിയിലേക്കിരുന്നു. വലിയ മാതാവിന്റെ ചിത്രത്തിലേക്ക് നോക്കിയവൾ കണ്ണു നിറച്ചു. ത്രേസ്യക്ക് അതുകൂടി കണ്ടപ്പോൾ ദേഷ്യം കൂടി. വയ്യാത്ത കാലും വെച്ചവർ വേഗം മുകളിലേക്കുള്ള പടികൾ കയറി. അവളുടെ ഒരു അഹങ്കാരം കുള്ളത്തി, അലക്സ് അമർഷത്തോടെ പറഞ്ഞു. മീശ പിരിച്ച് തിരിഞ്ഞതും കവിളിൽ അടിപൊട്ടി. അലക്സ് കവിളിൽ കൈവച്ച് ത്രേസ്യയെ ഞെട്ടലോടെ നോക്കി. അമ്മച്ചി മിണ്ടരുത് നീ. ആ കൊച്ചിന്റെ തുണി കത്തിച്ചാ കൂടി ഞാൻ തല്ലത്തില്ലായിരുന്നു. പക്ഷെ നീ ഇപ്പൊ തകർത്തത് ആ കൊച്ചിന്റെ സ്വപ്നമാ. ഹും, സ്വപ്നം. എൻ്റെ അപ്പച്ചനെ അങ്ങനെ കിടത്തിയിട്ട്. ഷ്ഷ്, നീ മിണ്ടരുത്. കഴിഞ്ഞത് കഴിഞ്ഞു. അവളിപ്പോ നിന്റെ കെട്ടിയോളാ. കർത്താവിനെ സാക്ഷിയാക്കി നീ മിന്നുകെട്ടിയ നിന്റെ പാതി. എന്തെങ്കിലും ചെയ്യുമ്പോൾ അതുകൂടി ഓർമ്മ വേണം. ജീവിച്ച് കഴിഞ്ഞിട്ടില്ല, തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങളുടെയൊക്കെ ജീവിതം മുക്കാലും കഴിഞ്ഞു. ത്രേസ്യ അവനെ ഒന്ന് നോക്കിയിട്ട് മുറിക്ക് പുറത്തേക്കിറങ്ങി. അലക്സ് കവളിൽ കൈവച്ചു. ജീന. അവന്റെ പല്ലുകൾ ഞെരിഞ്ഞു. മോളെ, ബുക്കൊക്കെ വേറെ വാങ്ങാം. പോയി മുഖം കഴുകിയേച്ചു വാ. ചായ കുടിക്കണ്ടായോ? ത്രേസ്യ അവളുടെ അരികിലിരുന്നു. വേണ്ട, ജീന തലയാട്ടി. ബുക്ക് ഇപ്പോൾ തന്നെ അവനെ വിട്ട് വാങ്ങിപ്പിക്കണോ? ത്രേസ്യ എഴുന്നേറ്റു. വേണ്ട ത്രേസ്യ അമ്മച്ചി. ജീന കണ്ണുകൾ തുടച്ചെഴുന്നേറ്റു. മോളെന്നെ അമ്മച്ചിയെന്ന് വിളിച്ചാൽ മതി. ത്രേസ്യ ജീനയുടെ കവളിൽ തഴുകി. ജീന തലയാട്ടി. രണ്ടാളും കൂടി അടുക്കളയിൽ കയറി. ത്രേസ്യ ഓരോന്നും പറഞ്ഞ് ജീനയുടെ വിഷമം മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ കേൾക്കുന്ന കാര്യങ്ങൾ മൊത്തം അലക്സിന്റെ കുട്ടിക്കാലത്തെ കുറുമ്പുകളായതുകൊണ്ട് ജീനയ്ക്ക് താല്പര്യമില്ലാതെ മുക്കിയും മൂളിയും കേട്ടു. ഇടക്ക് പുറത്ത് ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടതും ത്രേസ്യ ജനലിലൂടെ എത്തി നിന്ന് നോക്കി. ഉം, പോയിട്ടുണ്ട്. ത്രേസ്യ ഒന്ന് നിശ്വസിച്ചു. രാത്രി ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞെങ്കിലും അലക്സ് വന്നില്ല. അലക്സ് വരാതെ പോയി കിടക്കുന്നത് മര്യാദയല്ലെന്ന് കരുതി ജീന ഡൈനിങ് ടേബിളിൽ തന്നെ തല ചായ്ച്ചു കിടന്നു. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു അലക്സ് വരുമ്പോൾ. ഡോറ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ഡൈനിങ് ടേബിളിൽ തല ചായ്ച്ചു കിടക്കുന്നവളെ കണ്ടത്. അമ്മച്ചി തന്ന അടി ഇവൾക്ക് വേണ്ടിയാണെന്നറിഞ്ഞപ്പോൾ എവിടെ നിന്നൊക്കെയോ ദേഷ്യം വന്നു. കാലുകൾ നിലത്തുറക്കുന്നില്ലെങ്കിലും ഒരുവിധം നടന്നു മുറിയിലേക്കെത്തി. ബെഡിൽ കമിഴ്ന്നു കിടക്കുമ്പോൾ ഉറക്കം കണ്ണുകളിലേക്ക് അരിച്ചെത്തിയിരുന്നു. രാവിലെ ത്രേസ്യാമ്മയാണ് വിളിച്ചെഴുന്നേൽപ്പിച്ചത്. ജീന കണ്ണു ചിമ്മി എഴുന്നേറ്റു. കഴുത്ത് ഒരു വശം നന്നായി വേദനിക്കുന്നുണ്ട്.
മോളിന്നലെ ഇവിടെയാണോ ഉറങ്ങിയേ? ആ ചെറുക്കൻ വന്നില്ലായോ? അറിയില്ല അമ്മച്ചി. ജീന അതും പറഞ്ഞ് മുകളിലേക്ക് നടന്നു. ത്രേസ്യ അവളെ ഒന്ന് നോക്കി കിച്ചണിലേക്ക് കയറി. കുളിക്കുമ്പോൾ ഇനി എന്ത് എന്ന ചിന്ത അവളെ അലട്ടിക്കൊണ്ടിരുന്നു. മനസ്സ് കലുഷിതമാണ്. നനഞ്ഞ തലയിൽ തോർത്തു ചുറ്റി അവൾ പുറത്തേക്കിറങ്ങി. എത്ര നേരമാടി കുളിക്കാൻ? ഷർട്ട് തേക്കുന്നത് നിർത്തി അലക്സ് ജീനയെ ദേഷ്യത്തിൽ നോക്കി. അവളത് മൈൻഡ് ചെയ്യാതെ തോർത്തഴിച്ച് മറ്റൊരു ടർക്കിയെടുത്ത് തലയിൽ ചുറ്റി. ഡി, അമ്മച്ചിയോട് കരഞ്ഞു കാണിച്ച് എന്നെ തല്ലിച്ചല്ലേ? ജീന അവനെ ശ്രദ്ധിക്കുന്നത് പോലുമില്ലെന്ന് തോന്നിയതും അലക്സ് അവളുടെ കയ്യിൽ പിടിച്ച് തനിക്ക് നേരെ നിർത്തി. തല്ല് കിട്ടിയോ? അവളുടെ ചോദ്യത്തിൽ പുച്ഛം കലർന്നു. ഡി നിന്നെ. അലക്സ് കയ്യിലെ പിടിമുറുക്കി. നിന്റെ ബുക്കല്ല നിന്നെയാ കത്തിക്കേണ്ടത്, അലക്സ് മുരണ്ടു. ചുണ്ടിന്റെ കോണിൽ ഒന്ന് പുച്ഛിച്ചു ജീന. പത്ത് തോറ്റ നിങ്ങൾക്കൊക്കെ പഠിപ്പിന്റെ വിലയറിയോ? അത് മനസ്സിലാവാത്തവരെ വെറുതെ തല്ലിയിട്ടും ചീത്ത പറഞ്ഞിട്ടും എന്താ കാര്യം? പഠിപ്പില്ലെങ്കിൽ എന്താടി, മാളിയേക്കലെ സകല സ്വത്തിന്റെയും അവകാശിയാ ഞാൻ. നിനക്കോ നീ വെറും പിച്ചയാടി, എച്ചികൾ. ഥു. അലക്സ് മാളിയേക്കൽ സ്വത്ത് അലക്സ് എന്ന മഹാൻ ഉണ്ടാക്കിയതൊന്നും അല്ലല്ലോ. അവറാച്ചന്റെ മകനായതുകൊണ്ടല്ലേ. അല്ലാതെ നിങ്ങൾ വിയർപ്പൊഴുക്കി അധ്വാനിച്ച ഒരു പത്ത് രൂപ പോലും മാളിയേക്കലുണ്ടോ? ഇല്ല. കാരണം മറ്റുള്ളവർ ഉണ്ടാക്കിയത് തിന്ന് ചീർത്തിരിക്കുമ്പോൾ ശകലം ഏനക്കേടൊക്കെ തോന്നും. മാളിയേക്കൽ എന്ന് വിളിച്ചു പറയുമ്പോൾ അതും കൂടി ഓർത്തോ അലക്സിന്റെ വക എന്തെങ്കിലും സ്വന്തമായ അധ്വാനമുണ്ടോ എന്ന്. ജീന അവന്റെ കൈ വിടുവിച്ച് തള്ളി. അലക്സ് ദേഷ്യം കൊണ്ട് വിറച്ചു. ഓഫ് ചെയ്ത് പാതി ചൂടായ ഇസ്തിരിപ്പെട്ടിയെടുത്ത് അവളുടെ ഉള്ളം കൈയിലേക്ക് ചേർത്ത് വെച്ചു. ജീന പെട്ടെന്ന് തന്നെ അവനെ തള്ളി മാറ്റി. ഇനി നിന്റെ ശബ്ദം ഇവിടെ ഉയർന്നാൽ കയ്യിൽ വെച്ചത് വേറെ എവിടെയാ വെക്കാൻ പോകുന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല. അലക്സ് വിരൽ ചൂണ്ടി പറഞ്ഞിട്ട് ഷർട്ട് വലിച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി. ജീന കണ്ണുകൾ തുടച്ച് തന്റെ പൊള്ളിയ ഉള്ളം കൈയിലേക്ക് നോക്കി. ജീന വേഗം ബാത്റൂമിൽ കയറി ടാപ്പ് തുറന്ന് കൈ അതിലേക്ക് പിടിച്ചു. നീറുന്നുണ്ട് കയ്യും മനസ്സും. ഒന്നിനോടും പൊരുത്തപ്പെട്ടു പോവാൻ കഴിയുന്നില്ല. രണ്ട് ദിവസം കൊണ്ട് തന്നെ ജീവിതം തന്നെ മടുത്തു പോയിരിക്കുന്നു. അപ്പച്ചന്റെ സ്വപ്നങ്ങൾക്ക് മീതെ ഒന്നുമില്ലെന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വിശ്വാസത്തിന് മേൽ പൊന്നിന്റെ താലി തൂങ്ങുന്നുണ്ട്. കയ്യിൽ ബോഡി ക്രീം തേച്ചു വെച്ചു ത്രേസ്യാമ്മച്ചി കാണാതിരിക്കാൻ. മുഖം ഒന്നൂടെ കഴുകി താഴേക്ക് ചെല്ലുമ്പോൾ ഹാളിലിരിക്കുന്ന ആളെ കണ്ട് പെരുവിരൽ മുതൽ ദേഷ്യം കയറി. വർഗീസ് ചിരിയോടെ സ്റ്റെപ്പിൽ നിന്നിറങ്ങി വരുന്നവളെ നോക്കി. ജീനയുടെ മുഖത്ത് വെറുപ്പ് നിറഞ്ഞു. അങ്ങേരുടെ അനിയനാ വർഗീസ്. കയ്യിൽ ചായയും കൊണ്ട് ത്രേസ്യ അങ്ങോട്ട് വന്നു. ഓ, കൊച്ചിനൊക്കെ എന്നെ നന്നായി അറിയാം അല്ലേ? വർഗീസ് കുറച്ചാക്കി പറഞ്ഞതും ജീന പുഞ്ചിരിക്കാൻ ശ്രമിച്ചു.
വർഗീസ് കഴിക്കാനുണ്ടാവില്ലേ? അയ്യോ ഇല്ല ഏടത്തി, കോട്ടയം വരെ പോണം, നേരത്തെ ഇറങ്ങണം. ഞാൻ ഇച്ചായന് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വന്നതാ. നാളെ ഡോക്ടർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വർഗീസ് ചായ വേഗം കുടിച്ചെഴുന്നേറ്റു. വർഗീസിന്റെ ഒപ്പം ത്രേസ്യയും പുറത്തേക്കിറങ്ങി. പിള്ളേർ എങ്ങനെയുണ്ട് ഏടത്തി? എവിടെ, എപ്പോഴും തല്ല് തന്നെ, ത്രേസ്യ പറഞ്ഞു. മോളിങ് വന്നേ. വർഗീസ് കാറിന്റെ അടുക്കലേക്ക് ജീനയെ വിളിച്ചു. ജീന ത്രേസ്യയെ ഒന്ന് നോക്കിയിട്ട് മുറ്റത്തേക്കിറങ്ങി. വാ, പറയട്ടെ. വർഗീസ് കുറച്ചുകൂടെ അടുത്തേക്ക് വിളിച്ചപ്പോൾ ജീന തല താഴ്ത്തി അയാളുടെ അടുക്കൽ ചെന്നു. നീ ഞങ്ങളുടെ കൊച്ചനുമായിട്ട് എന്നോടക്കാണെന്നറിയാം. എന്നാൽ ഇനി അത് വേണ്ട. അവൻ എന്ത് ചെയ്താലും പറഞ്ഞാലും നിന്റെ ഭാഗത്ത് നിന്ന് ഒരു മൂളൽ പോലും ഉണ്ടാവാൻ പാടില്ല, കേട്ടല്ലോ? അഥവാ ഉണ്ടായ പള്ളി സെമിത്തേരിയിൽ കിടക്കുന്ന നിന്റെ അമ്മച്ചിയുടെ കുറച്ച് എല്ലും കഷ്ണം ഞങ്ങൾ പുറത്തേക്ക് തോണ്ടിയെടുക്കും, മറക്കണ്ട. വർഗീസ് ചിരിയോടെ അവളുടെ തോളിൽ തട്ടി. ജീനയുടെ കണ്ണുകൾ നിറഞ്ഞു. വർഗീസ് കാറിൽ കയറി പോകുമ്പോൾ ഒന്നൂടെ ജീനയെ നോക്കി. കൈ പൊള്ളിയതിനേക്കാളും വേദന മനസ്സിന് തോന്നുന്നുണ്ട്. വേഗം അവൾ അകത്തേക്ക് കയറി. വർഗീസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. മോള് കണ്ടിട്ടില്ലേ കല്യാണത്തിന്? അവന്റെ പെണ്ണും മോളും അമ്മച്ചിയും കൂടെ വന്നിരുന്നു. അവനൊരു മകനുണ്ട്, ചാർലി. അലക്സിനേക്കാളും മൂന്ന് വയസ്സ് ഇളയതാ. ഇപ്പോ ദുബായിലാണ്, ത്രേസ്യ പറഞ്ഞു. ഉം, ഓർമ്മയുണ്ട്. ജീന ചിരിക്കാൻ ശ്രമിച്ചു. വാട്സപ്പിൽ ഇപ്പോഴും ഓപ്പൺ ചെയ്യാത്ത ചാർലിയുടെ നൂറിൽ പരം മെസ്സേജുകൾ വന്നു കിടക്കുന്നുണ്ട്. രാവിലത്തേക്ക് ഇടിയപ്പം മുട്ടക്കറിയും പോരെ മോളെ? ഉം, മതി. ആ, അവൻ എവിടെ പോയതാ രാവിലെ തന്നെ? അറിയില്ല. ജീന ചായ ചൂടാക്കി പകർത്തി ചുണ്ടോട് ചേർത്തു. ഉം, കള്ളു കുടിക്കാനായിരിക്കും. ത്രേസ്യ മറുപടിയൊന്നും പറയാതെ ജീന ത്രേസ്യയെ നോക്കി. ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് എല്ലാവരും കിടന്നു. ജീനയാണെങ്കിൽ ഫോണിൽ ഫ്രണ്ട്സ് അയച്ചു തന്ന നോട്ട്സ് പഠിക്കുകയായിരുന്നു. കോളിംഗ് ബെൽ കേട്ടപ്പോൾ ജീന മടുപ്പോടെ താഴേക്കിറങ്ങി. ഡോറ് തുറന്നപ്പോൾ അലക്സ് ചെറിയ ചാക്കും കൈ പിടിച്ച് നിൽക്കുന്നുണ്ട്. ചാക്കിൽ നല്ല ഭാരമുള്ള എന്തോ ഉണ്ട്. ജീന ഒന്ന് നോക്കിയിട്ട് തിരികെ മുറിയിലേക്ക് നടന്നു. വീണ്ടും ഫോണെടുത്ത് നോട്ട്സ് വായിക്കാൻ തുടങ്ങി. അലക്സ് മുറിയിലേക്ക് കയറി വരുന്നത് കണ്ടെങ്കിലും അവൾ തിരിഞ്ഞു നോക്കിയില്ല. അലക്സ് അവളെ ഒന്ന് നോക്കിയിട്ട് ചാക്കിലെ സാധനങ്ങൾ ബെഡിലേക്കിട്ടു. ഡി, ഇതൊക്കെ തന്നെയാണോ? അലക്സിന്റെ ദേഷ്യം കടിച്ചമർത്തിയുള്ള ചോദ്യം കേട്ട് ജീന തലചെരിച്ചു. ബെഡിൽ അലക്സ് എടുത്ത കത്തിച്ച എല്ലാ ബുക്സുമുണ്ട്, പിന്നെ ബാഗും. ജീന നെറ്റി ചുളിച്ചു എഴുന്നേറ്റു. ഇതെന്തിനാ? ഇത് തന്നെയല്ലേ നീ പഠിക്കുന്ന ബുക്ക്? അതിന് അതിനൊന്നുമില്ല. നീ പഠിക്ക്, എന്നിട്ട് ജോലി വാങ്ങി ഇതിൻ്റെയൊക്കെ പൈസ പലിശ സഹിതം വീട്ട്. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ മാളിയേക്കൽ വീട്ടിൽ ഞാൻ ജോലിയെടുക്കാതെ തിന്നുന്നുണ്ടെങ്കിൽ നീയും അങ്ങനെ തന്നെയല്ലേ?
നിങ്ങൾ വാങ്ങിയ ബുക്കിലൊന്നും എനിക്ക് പഠിക്കണ്ട, ജീന അമർഷത്തോടെ പറഞ്ഞു. അയ്യടി, ഇത് നിനക്ക് ഓസിക്ക് വാങ്ങിത്തന്നതല്ല. ഇതിനുള്ള പൈസ നീ തിരിച്ചു തരണം. ഇന്ന് എന്നെ കുറെ വെല്ലുവിളിച്ചതല്ലേ. നീ ജോലി വാങ്ങി കടം തീർത്തേക്ക്, ഇല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യും. ചെയ്തോ, നിങ്ങൾ വാങ്ങിയ ബുക്ക് നിങ്ങളുടെ കാശ്, അതിനെനിക്കെന്താ? ബുക്കല്ല. അലക്സ് അവളെ ഒന്ന് ഉഴിഞ്ഞു നോക്കിയതും ജീനയുടെ ശരീരം ഒന്ന് വിറച്ചു. എന്തായാലും ഈ അലക്സ് വാങ്ങിയത് തന്നെയാ. അവളെ ഒന്ന് ഇരുത്തി നോക്കിയവൻ പുറത്തേക്കിറങ്ങി. നീ കഴിച്ചോടാ. അടുക്കളയിൽ വന്ന് പരതുന്ന മകന്റെ കയ്യിൽ ഒന്ന് തട്ടി ത്രേസ്യ. അയ്യോ, അമ്മച്ചിയായിരുന്നോ? ഞാൻ കഴിച്ചില്ല. അലക്സ് വേഗം കൈ കഴുകി ഡൈനിങ് ടേബിളിൽ പോയിരുന്നു. ത്രേസ്യ ചിരിയോടെ അവനുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് കൊടുത്തു. അമ്മച്ചി കഴിച്ചോ? ചിക്കന്റെ കാല് കടിച്ചു വലിക്കുമ്പോൾ അവൻ ത്രേസ്യയെ ഒന്ന് പാളി നോക്കി. ഓ, ഞാൻ കഴിച്ചു. നിന്റെ കെട്ടിയോളാ കഴിക്കാത്തെ. ചായ മറിഞ്ഞ് കയ്യിൽ വീണെന്നും പറഞ്ഞ് അര പ്ലേറ്റ് കഞ്ഞിയെ കുടിച്ചുള്ളൂ. ഒന്നാമതേ അതിനെ കണ്ടാൽ പതിനെട്ട് പറയത്തില്ല. ഇങ്ങനെയാണ് കഴിക്കുന്നെങ്കിൽ ബാലവിവാഹത്തിന് നമ്മളെ പോലീസ് പൊക്കും. ത്രേസ്യ ഒന്ന് നിശ്വസിച്ചു. അവൾ കഴിച്ചില്ലെന്ന് പറഞ്ഞതും കുരുമുളകിട്ട് വെച്ച ചിക്കൻ കറിയും ചോറും തൊണ്ടയിൽ നിന്ന് ഇറങ്ങാതെ അലക്സ് ഇരുന്നു. കഴിക്കടാ ചെക്ക. ത്രേസ്യമ്മ. മതിയമ്മച്ചി, ഛർദിക്കാൻ വരുന്നു. അലക്സ് എഴുന്നേറ്റു. കണ്ണിൽ കണ്ടതൊക്കെ കഴിക്കാൻ നിന്നിട്ടാ. നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്നൊന്നും കഴിക്കരുതെന്ന്. ഇനിയും അന്നത്തെ പോലെ വയറിളകി കിടന്നാൽ ഞാൻ നോക്കില്ല. ത്രേസ്യ പ്ലേറ്റ് കൊണ്ട് പോകുന്നതിനിടയ്ക്ക് അലക്സിനെ നോക്കി. അലക്സ് അതൊന്നും ശ്രദ്ധിക്കാതെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. ജീന അവൻ പറഞ്ഞതിൻ്റെ ഞെട്ടലിൽ തന്നെ നിന്നു. അലക്സ് പറഞ്ഞതിൻ്റെ അർത്ഥം തിരിച്ചും മറിച്ചും ആലോചിച്ചാലും ഒന്നേ ഉത്തരവുള്ളൂ. അവനൊന്ന് ഉമിനീരിറക്കി. ബെഡിൽ കിടക്കുന്ന ബുക്സ് എല്ലാം എടുത്ത് ബാഗിൽ ഭംഗിയായി അടുക്കി വെച്ചു. നോട്ട്സ് എഴുതേണ്ട കാര്യമോർത്തിട്ടാണ്. എന്തായാലും നാളെ തന്നെ കോളേജിൽ പോണം. ജീന വേഗം താഴേക്കോടി. അവനാണോ? ത്രേസ്യ വിശ്വാസം വരാതെ കണ്ണുമിഴിച്ചു. ജീന തലയാട്ടി. എന്തായാലും നല്ല കാര്യം. നാളെ നേരത്തെ ഇറങ്ങിക്കോ. അവനോട് ഞാൻ പറയാം കൊണ്ടുവിടാൻ. വേണ്ട അമ്മച്ചി, ഞാൻ ബസ്സിൽ പൊക്കോളാം. ഹും. ത്രേസ്യ ഒന്ന് അമർത്തി മൂളി. വൈകിട്ട് ചായയുടെ നേരത്തും അലക്സ് എത്താതിരുന്നപ്പോൾ ത്രേസ്യ ഉറപ്പിച്ചു, ഇന്നും കുടിച്ചേച്ചേ വരത്തുള്ളൂ. രാത്രിയിൽ ഭക്ഷണം കഴിച്ച ശേഷം ജീന ഡൈനിങ് ടേബിളിൽ തന്നെ ഇരുന്നു. മോള് കിടക്കുന്നില്ലേ? ത്രേസ്യ കിച്ചണിലെ ലൈറ്റ് ഓഫ് ചെയ്തു. അത് ഇതുവരെ വന്നില്ല. ജീന ഡോറിലേക്ക് നോക്കി. ഹോ, ബെസ്റ്റ്. അവനൊക്കെ വന്നോളും. എല്ലാം ഇവിടെ തന്നെ എടുത്തു വെച്ചിട്ടില്ലേ? എടുത്തു കഴിക്കേ വേണ്ടൂ. നാളെ മോൾക്ക് നേരത്തെ പോവേണ്ടതല്ലേ? പോയി കിടക്കാൻ നോക്ക്, ത്രേസ്യ പറഞ്ഞു.
ജീന തലയാട്ടി എഴുന്നേറ്റു. ഭാഗ്യം, ചെകുത്താനെ കാണേണ്ടി വന്നില്ല. ബെഡിൽ കിടക്കാൻ സംശയിച്ചു നിന്നു. വേണ്ട, താഴെ തന്നെ കിടക്കാം. താഴെ വിരിവിരിച്ച് ഒരു തലയിണയും പുതപ്പുമെടുത്ത് ഡിം ലൈറ്റ് ഓൺ ചെയ്ത് ജീന കിടന്നു. രാവിലെ തൊട്ട് ചെയ്ത പണിയുടെ ക്ഷീണമോ എന്തോ കിടന്നതും കണ്ണുകൾ അടഞ്ഞുപോയി. നല്ല ഉറക്കത്തിൽ അപ്പച്ചനെയും അമ്മച്ചിയെയും സ്വപ്നം കണ്ടു. അപ്പച്ചൻ അവളുടെ കയ്യിൽ ഊതിയൊന്ന് ചുംബിച്ചു. ജീനക്ക് വിഷമം തോന്നി. അപ്പച്ചാ. കയ്യിലെ സ്പർശനം അറിഞ്ഞതും അവളുടെ ചുണ്ടുകൾ മെല്ലെ മൊഴിഞ്ഞു. അലക്സിന്റെ കണ്ണീർ കവിളിൽ നിന്ന് ഒഴുകി അവളുടെ ഉള്ളം കൈയിലേക്ക് പതിച്ചു. കയ്യിൽ വേദനിക്കാത്ത വിധം അലക്സ് ഒന്നൂടെ മുത്തി.